ബഹുമാനായ അധ്യക്ഷൻ ഡോക്ടർ കെ കെ കുറുപ്പ്, ബഹുമാനായ E T Muhammad Basheer Sahib M P, സ്റ്റേജിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് വേണ്ടി എന്നെ ക്ഷണിച്ചതിലും അതുപോലെ സംസാരിക്കാൻ വേണ്ടി അവസരം നൽകിയതിനും ഇതിൻ്റെ സംഘാടകരെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പുസ്തകത്തിൻ്റെ പേര് Malabar an educational colony of Trivandrum എന്നാണ്. ഒന്നാം തരം പേരെന്നാണ് ഞാൻ പറയാം. പേര് നിർദ്ദേശിച്ചത് doctor K M Kuru K K M കുറുപ്പാണെന്ന് പറയുന്നു. ആരായിരുന്നാലും ശരി, അങ്ങനെ തന്നെ പറഞ്ഞാലേ കാര്യം ശരിയാവും. മനസ്സിലായില്ലേ? അതായത് മലബാർ മദ്രാസിൻ്റെ ഒരു ഭാഗമായിരുന്ന കാലത്താണ് ഞാനൊക്കെ ജനിക്കുന്നത്. അന്ന് മദ്രാസിൻ്റെ ഒരു ജില്ലയാണ് മൊത്തം മലബാർ. ശരിയായ കോളനി വാഴ്ച എന്ന് തന്നെ പറയണം. പിന്നീട് തൊള്ളായിരത്തി അമ്പത്തി ആറില് ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ മൊത്തം സംസ്ഥാനങ്ങളെ പുനർവിഭജിച്ചോ തിരുകൊച്ചിയോട് ചേർന്നുകൊണ്ട് മലയാളം ഭാഷയായ കേരളം നിലവിൽ വന്നു. അതിനുശേഷമെങ്കിലും മലബാറിന് ഒരു പുനരുത്ഥാനം നമ്മൾ പ്രതീക്ഷിച്ചതായിരുന്നു. പക്ഷേ തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുതൽക്ക് ഈ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്ന എല്ലാ ഗവൺമെൻറ്റുകളിലും തീർച്ചയായും മലബാറിൽ നിന്നുള്ളതായ മുഖ്യമന്ത്രിമാരാലും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കരുണാ ലീഡർ കരുണാകരൻ തന്നെ കണ്ണൂർക്കാരനാണല്ലോ, പിന്നീട് മാളയിൽ പോയി താമസിച്ചാണെങ്കിലും. അതുപോലെ ഇ കെ നായനാർ രണ്ട് വട്ടം മുഖ്യമന്ത്രിയായിട്ടുണ്ട്. ശ്രീ പിണറായി വിജയൻ ഇപ്പം രണ്ടാമത്തെ തവണയാണ് പൂർത്തിയാക്കാൻ പോകുന്നത്. ഇവരൊക്കെ മലബാറിൽ നിന്നുള്ളവരാണ്. ബഹുമാനായ ബഷീർ സാഹിബ് ഉൾപ്പെടെയുള്ള ഒരു മന്ത്രിയായിട്ടുണ്ട്. സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ആദ്യ മന്ത്രിയായിരുന്നു. ഇങ്ങനെ നോക്കിയാൽ ആ അർത്ഥത്തിൽ മലബാർ അവഗണിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ അവിടെ ഒരു വലിയ പക്ഷേയുണ്ട്, ആരെന്ത് പറഞ്ഞാലും ശരി. സ്ഥിതിവിവര കണക്കുകൾ മാത്രമല്ല, വസ്തുസ്ഥിതികൾ വിശകലനം ചെയ്തുകൊണ്ട് പരിശോധിച്ചാൽ മലബാറിന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അക്കാര്യം തീരെ നിഷേധിക്കുന്നില്ല. തീർച്ചയായിട്ടും മലബാർ മുമ്പത്തെ മലബാറിനെ അപേക്ഷിച്ച് വളരെയേറെ മുമ്പോട്ട് പോയിട്ടുണ്ട് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ നമ്മൾ സമയുക്തതയോടുകൂടി വസ്തുസ്ഥിതികൾ അവലോകനം ചെയ്തുകൊണ്ട് പരിശോധിക്കുമ്പോൾ ഇപ്പോഴും തിരുകൊച്ചിയും മലബാറും തമ്മിലുള്ള ഈ അന്തരം നിലനിൽക്കുന്നു. ഇതിനൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയാണ് ഉത്തരവാദിയെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ മൊത്തം അവസ്ഥയാണ്. അഞ്ചെട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് മാധ്യമത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇതേ വിഷയത്തിലൊരു സെമിനാർ നടത്തി. മലബാറിൻ്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ചുള്ളതാണ്, പ്രത്യേകിച്ചും വിദ്യാഭ്യാസപരമായ പിന്നോക്കാവസ്ഥ. അന്ന് കണ്ണൂരിലാണ് സംഘടിപ്പിക്കപ്പെട്ടത്. അന്ന് മന്ത്രിയായിരുന്ന ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ പങ്കെടുത്തിരുന്നു ആ സെമിനാറിൽ. അത് വസ്തുതകളെല്ലാം വെച്ചുകൊണ്ട് മലബാറിൻ്റെ പിന്നോക്കാവസ്ഥ അന്ന് തെളിയിക്കപ്പെട്ടതാണ്. അങ്ങനെ അവസാനം എൻ്റെ സംസാരം എനിക്ക് അവസരം കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പോയാൽ ശ്രീ വിപ്ലവകാരി എന്ന് പറയാവുന്ന Shri K P K P R Gopalan ഒരിക്കൽ പറയേണ്ടി വന്നു, മലബാർ ഒരു പ്രത്യേക സംസ്ഥാനമായാലേ രക്ഷയുള്ളൂ. അങ്ങനെ ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കേണ്ടതില്ല. പക്ഷേ കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ മലബാറിൻ്റെ പ്രശ്നങ്ങൾ പ്രത്യേകമായി പരിഹരിക്കേണ്ടതുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ കരയുന്ന കുഞ്ഞിനെ പാലുണ്ടു എന്ന് പറയാറുണ്ട്. കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ അതിനങ്ങോട്ട് അതിനപ്പുറം പലതും ചെയ്യാനുണ്ടെങ്കിലേ കാര്യമുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് പലപ്പോഴും നീങ്ങുന്നു. അതിലേറ്റവും വ്യക്തമായ ചിത്രമാണ് ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യം. അതായത് എല്ലാ കൊല്ലവും നമ്മുടെ പരീക്ഷ വരും. എസ് എസ് എൽ സി കഴിഞ്ഞവർക്ക് പ്ലസ് ടു അഡ്മിഷൻ്റെ പ്രശ്നം വരും. പ്ലസ് ടു അഡ്മിഷൻ്റെ പ്രശ്നം വരുമ്പോൾ മലബാറിലെ കുട്ടികൾക്ക് അവർ സീറ്റില്ലെന്ന് മാത്രമല്ല, അവർ പല ആളുകളും നല്ല മാർക്കോടുകൂടി പാസ്സാവുന്ന കുട്ടികൾക്ക് വരെ അവരുദ്ദേശിക്കുന്ന ഗ്രൂപ്പ് കിട്ടുന്നില്ല. സയൻസ് പഠിക്കാൻ കഴിയാത്തില്ല. അവസാനം എവിടെയോ കിട്ടുന്ന ഒരു ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിലാണ് വന്ന് ചേരേണ്ടി വരുന്നു. അതൊരു വശം. രണ്ടാമതായിട്ട് ഇതിൽ പറയുന്ന പോലെ തന്നെ അമ്പത് കുട്ടികളാണ് ഒരു ക്ലാസ്സിൽ ഉണ്ടാവേണ്ടതെന്നാണ് മാക്സിമം. മുപ്പത് മുതൽ തുടങ്ങുന്നത് മുപ്പത് നാൽപ്പതൊക്കെയാണ് സാമാന്യ നില. അത് അമ്പത് വരെയൊക്കെ പോവാം. ഇപ്പോൾ അറുപത്തഞ്ചും എഴുപതും കുട്ടികളിൽ ഒരു ക്ലാസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ക്ലാസ് എന്ന പേരിൽ പൊതുയോഗം നടത്തുകയാണെന്ന് അർത്ഥം. വളരെ വ്യക്ത വ്യക്തമല്ലേ കാര്യം? വളരെ പ്രത്യേകിച്ച് എൻ്റെ സഹോദരിമാരായ ടീച്ചർമാരാണ് ബഹുഭൂരിപക്ഷവും. അവർക്കൊക്കെ ശബ്ദത്തിനൊരു പരിമിതിയില്ലേ? എന്നും മൈക്ക് വെച്ച് പ്രസംഗിക്കാൻ കഴിയുമോ? ഇതാണ് വാസ്തവത്തിൽ നടക്കുന്നത്. ഇത് ഞാൻ പറയുന്നത് വെറുതെ ഒന്നും പറയല്ല. മുപ്പത്തഞ്ച് കൊല്ലം ഒരു സ്കൂളിൻ്റെ മാനേജറായിക്കൊണ്ട് തന്നെ പറയാം. ഞാൻ ഇപ്പോൾ ആ സ്ഥാനം ഒഴിഞ്ഞു. പക്ഷേ ആ കാലഘട്ടത്തിലൊക്കെ അനുഭവിക്കേണ്ടി വരികയാണ്. നല്ല മെറിറ്റ് നോക്കി മാത്രം അധ്യാപകരെ നിയമിക്കുന്നതായ ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൻ്റെ മാനേജറായിക്കൊണ്ടിരുന്ന കാലത്തെ അനുഭവമാണ്. ബഹുമാനപ്പെട്ട ബഷീർ സാഹിബിൻ്റെ മക്കളടക്കം അവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്കൂളിൽ പോലും നിത്യം അനുഭവിക്കുന്ന പ്രശ്നം ഇതാണ്. ക്ലാസ്സിൽ അറുപത്തഞ്ചും എഴുപതും കുട്ടികളിരുന്നാൽ എങ്ങനെ പഠിക്കാൻ കഴിയും? അപ്പോൾ അതാത് കാലത്തെ ഒരു പ്രത്യേക ഗവൺമെൻറ് പറ്റി ഞാൻ പറയുന്നില്ല, അതാത് കാലത്തെ വിദ്യാഭ്യാസ മന്ത്രിമാർ കണക്ക് വരും. എന്താ കണക്ക്? എല്ലാ സംസ്ഥാനത്തെ മൊത്തം സീറ്റുകളെടുക്കും, എന്നിട്ട് സീറ്റുകളിൽ വെറുതെ ഒഴിഞ്ഞെടുക്കുകയാണെന്നും പറയും. വസ്തുതയ്ക്ക് ഈ യാഥാർത്ഥ്യബോധത്തോടുകൂടി കൈ കൈകാര്യം ചെയ്യണ്ടേ? ഇനിയും അടുത്ത കൊല്ലം അത് തന്നെ സംഭവിക്കാൻ പോകുന്നത്. അത് കുറച്ച് നേരത്തെ പറയും എന്ന് മാത്രമേ ഉള്ളൂ. അറുപത്തഞ്ച് കുട്ടികളായിരിക്കും എന്ന് നേരത്തെ പറയും. എന്നിട്ട് അതിൽപ്പെടാത്ത ആളുകൾക്ക് വേണ്ടി ഈ പിന്നെ അൺഎയ്ഡഡ് സ്കൂളുകളിലും അവിടെ ഇവിടെയൊക്കെയുള്ള സീറ്റുകൾ പറയാം. ഇത് പരിഹരിക്കപ്പെടേണ്ട പ്രശ്നം തന്നെയാണ്, അല്ല എന്ന് ആര് പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ മലബാർ അതിൻ്റെ സ്വന്തം നിലയിൽ വളരെയേറെ മുമ്പോട്ട് പോയിട്ടുണ്ട്. അത് ഞാൻ പറയാൻ പറ്റും.
നമ്മുടെ പ്രവാസികളായ സഹോദരന്മാർ, അവർക്ക് വിദ്യാഭ്യാസം ഒരു അവർ പഴയ തലമുറക്ക് ഒരു പക്ഷേ വിദ്യാഭ്യാസം കിട്ടിയില്ല എന്നെങ്കിൽ പോലും തങ്ങളുടെ കുട്ടികൾ പഠിക്കണമെന്ന താല്പര്യവും വാശിയും അവർക്കുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അവർ പണം ചെലവഴിച്ച് അൺഎയ്ഡഡ് സ്കൂളുകൾ സ്ഥാപിക്കുന്നു. ധാരാളം അൺഎയ്ഡഡ് സ്കൂളുകൾ ഇപ്പം മലബാറിലുണ്ട്. അതെല്ലാം സ്ഥാപിക്കുന്ന ആരാന്ന് വെച്ചാൽ നമ്മുടെ ഒരു സർക്കാരുമല്ല, അവരുടെ പണം കൊണ്ടാണ്. വസ്തുസ്ഥിതികൾ വെച്ചുകൊണ്ട് നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. അപ്പോൾ ഈ അവസ്ഥക്കൊരു മാറ്റം ഉണ്ടാവേണ്ടതല്ലേ? കേരളത്തിൽ മൊത്തമായി വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവിടുന്ന തുക അതിലെത്ര ശതമാനമാണ് മലബാ മലബാറിൽ ലഭിക്കുന്നത്, എത്ര ശതമാനമാണ് തിരുകൊച്ചി ലഭിക്കുന്നതെന്നൊക്കെ കണക്കിലുണ്ട്. ഞാനത് വായിക്കുന്നില്ല. അപ്പോൾ ഇതൊന്ന് ഈ അസന്തുലിതാവസ്ഥ അവസാനിപ്പിച്ചേ പറ്റൂ. കേരളത്തിലെ എല്ലാ മേഖലയ്ക്കും സന്തുലിതമായ വികസനം വേണം. അവിടെ ഒരു നിലക്കുമുള്ള അസന്തുലിതാവസ്ഥ ഉണ്ടാവരുത്. ഒരു ഞാൻ കൂടുതൽ ഒന്നും പറയുന്നില്ല, പക്ഷേ ഇതിനൊരു കാരണമുണ്ട്. ആ കാരണം മനസ്സിലാക്കാതിരുന്ന കാര്യമില്ല. ഈ തിരുകൊച്ചി പ്രദേശത്തുള്ള സാമുദായിക സംഘടനകൾ വളരെ ശക്തമാണ്. എൻ എസ് എസ് വളരെ ശക്തമാണ്. കത്തോ കത്തോലിക്ക സഭയുടെ അത് വളരെ ശക്തമാണ്. എസ് എൻ ഡി പി ശക്തമാണ്. ഈ നിലയ്ക്ക് അവർക്ക് താല്പര്യം, അവർക്ക് വളരെ വാശിയോടുകൂടി അവരുടെ അർഹമായതിനേക്കാൾ കൂടുതൽ വകവെച്ച് കൊടുക്കാൻ ഭരിക്കുന്ന ഏത് ഗവൺമെൻറ്റുകളും നിർബന്ധിതമായി തീരുന്നു. കേരളത്തിൽ മലബാറിൽ ആ തരത്തിലുള്ള ഒരവസ്ഥയും നമ്മൾ കാണുന്നില്ല. സംഘടനകളില്ലെന്നല്ല, ധാരാളം സാമുദായിക സംഘടനകൾ ഇവിടെയുണ്ട്. പക്ഷേ ഭരണതലത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരവസ്ഥ ഇപ്പോഴും ഉണ്ടായിക്കഴിഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗിൻ്റെ പങ്ക് തീർച്ചയായും ഞാൻ അഭിനന്ദിക്കുന്നു. ബഹുമാന്യനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ, അദ്ദേഹം തന്നെ ധാരാളം മുൻകൈയെടുത്ത് സ്കൂളുകൾ സ്ഥാപിക്കാൻ മെനക്കെട്ടിരുന്നില്ലെങ്കിൽ കേരളത്തിലെ ചിത്രം ഇതാ, മലബാറിലെ ചിത്രം ഇതാകുമായിരുന്ന തീർച്ചയായും. ഒരു ഘട്ടത്തിൽ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്ന സമയത്ത് ഞാൻ വിദേശത്താണ്. ആ സമയത്ത് അദ്ദേഹത്തിന് സ്വീകരണം നൽകി. ആ സ്വീകരണത്തിൽ അദ്ദേഹം ചെയ്ത പ്രശ്നം തന്നെ അത്ഭുതപ്പെടുന്നതായിരുന്നു. ആളുകൾ എന്നെ വന്ന് കാണുന്നു, അങ്ങനെ ആ അധ്യാപകനെ അങ്ങോട്ട് സ്ഥലം മാറ്റണം, ഈ അധ്യാപകനെ ഇങ്ങോട്ട് സ്ഥലം മാറ്റണം എന്നല്ലാതെ ഒരു സ്കൂൾ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ അടുത്ത് വരുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമാണെന്ന് അദ്ദേഹം ആദ്യഘട്ടത്തിൽ ഒരിക്കൽ പറയുകയുണ്ടായി. അതിനൊക്കെ മാറ്റം വന്നു, ധാരാളം സ്കൂളുകൾ നമുക്കുണ്ടായി. പക്ഷേ എങ്കിൽ പോലും ആ ഈ ഞാൻ ആദ്യം പറഞ്ഞ പരിമിതി ബാക്കി നിൽക്കുകയാണ്. അതായത് ആവശ്യമുള്ളിടത്ത് വളരെ വിദ്യാർത്ഥികൾ വേണ്ടത്ര ഉൾക്കൊള്ളാൻ കഴിയുന്ന സംവിധാനം ഗവൺമെൻറ് സ്കൂളുകളടക്കം ഇപ്പോഴും ഉണ്ടായിക്കഴിഞ്ഞിട്ടില്ല. അതിന് മാറ്റമുണ്ടാവണമെന്നുള്ളതാണ് ഈ പുസ്തകത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമതായി അതിനനുബന്ധമായിട്ട് പറയേണ്ടത് കോളേജുകളിലെ സീറ്റുകൾ കൂടെ കാര്യത്തിലാണ്. സീറ്റ് കിട്ടുന്നില്ല എന്നല്ല പ്രശ്നം, കുട്ടിയുടെ താല്പര്യവും അവൻ്റെ അവൻ്റെ യോഗ്യതയും അനുസരിച്ചുള്ള സീറ്റുകൾ കിട്ടുന്നില്ല എന്നാ, എന്തോ പഠിക്കുന്നില്ല എന്നല്ല. പക്ഷേ അങ്ങനെയുള്ള ഒരു ഒരു തെരഞ്ഞെടുപ്പിന് അവന് മുമ്പിൽ അവസരമില്ല. ഇത് അവസാനിപ്പിച്ചേ പറ്റൂ. അല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾ ഭയങ്കരമായി വൻ വൻതോതിൽ ഇപ്പോൾ കേരളത്തിലെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.